എല്ലാവർക്കും നമസ്കാരം. ആഘാതം താൽക്കാലികമാകാം, പക്ഷേ അരി, വസ്ത്രം, ചെമ്മീൻ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങി ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 45% വരെ വരുന്ന സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെയും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെയും അലോസരപ്പെടുത്താവുന്ന തീരുമാനമാണ് അങ്ങ് വാഷിംഗ്ടണിലിരുന്ന് ഡൊണാൾഡ് ട്രംപ് എടുത്തിരിക്കുന്നത്. തിരുപ്പൂരുള്ള പാവപ്പെട്ട ഗ്രാമീണരുടെ വിയർപ്പിന്റെ വിലയാണ് US-ലെ കമ്പനികളിൽ വിൽക്കുന്ന നല്ല ഒന്നാന്തരം ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ. ആന്ധ്രയിലെയും ഗുജറാത്തിലെയും ചെമ്മീൻ ഫാക്ടറികളിൽ പകലും രാത്രിയുമായി പണിയെടുക്കുന്ന തൊഴിലാളികളുടെ കുഞ്ഞു സ്വപ്നങ്ങളാണ് വെള്ളക്കാരന്റെ തീന്മേശയിലെ സ്വാദൂറുന്ന ഷ്രിംപ് ഡിഷുകളായി വിളമ്പുന്നത്. കേരളത്തിലെ ലാബുകളിൽ ജോലി ചെയ്യുന്ന നല്ല ക്വാളിഫിക്കേഷനുള്ള ചെറുപ്പക്കാരുടെ അറിവിന്റെ മൂല്യമാണ് അമേരിക്കയിലേക്കെത്തുന്ന സുഗന്ധ വ്യഞ്ജന എക്സ്ട്രാക്റ്റായി ട്രംപിന്റെ പോലും ഭക്ഷണത്തിൽ സ്വാദിന്റെ മേമ്പൊടിയും സുഗന്ധവും പകരുന്നത്. ആഴത്തിലും പരപ്പിലും അമേരിക്കയിലെ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന തിരുപ്പൂരിനെയും വിശാഖപട്ടണത്തെയും കൊച്ചിയെയും സൂറത്തിനെയും ഒരു 50% നികുതിയുടെ ചെമ്പോല കൊണ്ട് എത്ര നാൾ ട്രംപിന് ഭയപ്പെടുത്താനാകും? താരിഫിന്റെ പുതിയ മിസൈൽ അമേരിക്ക തൊടുക്കുന്നത് ഇന്ത്യക്ക് നേരെയാണെങ്കിലും കൊള്ളുന്നതാർക്കാണ്? സാക്ഷാൽ റഷ്യക്ക്. റഷ്യയുടെ ഓയിൽ വാങ്ങുന്ന ഇന്ത്യയെ ശിക്ഷിക്കാനിറങ്ങുന്ന ഡൊണാൾഡ് ട്രംപിന് ഈ തീരുമാനത്തിന് എന്ത് വില കൊടുക്കേണ്ടി വരും? ഒരർത്ഥത്തിൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് പോലെ ഇന്ത്യയെ വ്യാപാരത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ ആ ഗ്യാപ്പിൽ അമേരിക്കയിലേക്ക് സുനാമി പോലെ കയറിച്ചെല്ലുന്നത് ആരാണ്? ബംഗ്ലാദേശും വിയറ്റ്നാമും പാകിസ്ഥാനും ചൈനയും തന്നെ. അതിലങ്ങ് തൃപ്തരാകുമോ വലിയ ഹൈജീനിറ്റിയും ക്വാളിറ്റിയും പറയുന്ന അമേരിക്കക്കാർ? ഞാൻ നിഷാകൃഷ്ണൻ, എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കാലത്ത് ഒരു രാജ്യത്തെ ഉലയ്ക്കാൻ ബോംബിന്റെ ആവശ്യമില്ലെന്ന് തെളിയിക്കാനാണ് റഷ്യയോടുള്ള വിരോധം നികുതി ശിക്ഷയിലൂടെ അമേരിക്ക ഇന്ത്യക്ക് നേരെ ഉപയോഗിക്കുന്നത്. ഡിസ്കൗണ്ട് റേറ്റിൽ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന ഇന്ത്യ വലിയ ലാഭമുണ്ടാക്കുന്നു. ന്യൂഡൽഹിയുടെ സ്വതന്ത്ര ഊർജ്ജ നയം അമേരിക്കയെ ചൊടിപ്പിക്കുന്നത് ചെറുതൊന്നുമല്ല. പിഴ നികുതി അടിച്ചേൽപ്പിച്ചതിന്റെ ഫലം ഉടൻ കണ്ടു. ഇന്ത്യൻ റുപ്പി താഴെ പോയി. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഉലയുകയാണ്. ഇന്ത്യയുടെ കയറ്റുമതിയിലെ ചങ്കായ 3 MSME മേഖലകളെയാണ് അമേരിക്ക തകർക്കാൻ ശ്രമിക്കുന്നത്. Garments, spice, sea foods. 45,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് റെഡിമെയ്ഡ് ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യ കൈയാളുന്നത്. നികുതി യുദ്ധം ഈ മേഖലയിലെ രാജ്യത്തിന്റെ വരുമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ പകുതിയാക്കും. കുറഞ്ഞ മാർജിനിൽ കയറ്റുമതി ചെയ്തിരുന്ന ഗാർമെന്റ് MSMEകളെ സംബന്ധിച്ച് പുതിയ നികുതി ഭാരം അവരുടെ കയറ്റുമതി ലാഭം നേർത്തതാക്കി മാറ്റും. ഓർഡറുകൾ കുറയ്ക്കും. കമ്പനികൾ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും. പ്രത്യേകിച്ച് US market മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളെ അത് ഇതിനകം ബാധിച്ചു കഴിഞ്ഞു.
തമിഴ്നാട്ടിലെ തിരുപ്പൂരും ഗുജറാത്തിലെ സൂറത്തിലുമുള്ള ഗാർമെന്റ് കമ്പനികൾക്ക് യുഎസിൽ നിന്ന് പുതിയ ഓർഡറുകളില്ല. കയറ്റുമതി ചെയ്യപ്പെടാതെ കണ്ടെയ്നറുകൾ പോർട്ടിൽ കിടക്കുന്നു. കമ്പനികളുടെ ബാലൻസ് ഷീറ്റിനെ ബാധിക്കുന്ന കാര്യം മാത്രമല്ല ഇത്, ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. ഒരു അമേരിക്കക്കാരൻ അലക്കി തേച്ച ഒരു ഷർട്ട് എടുത്തിടുമ്പോൾ അതിൻ്റെ പിന്നിൽ തിരുപ്പൂരിലെ തയ്യൽക്കാരൻ്റെ, അവിടുത്തെ ഡയർ തൊഴിലാളിയുടെ, പാക്ക് ചെയ്തവരുടെ, ട്രക്ക് ഡ്രൈവറുടെ എല്ലാം കയ്യൊപ്പുണ്ട്. നികുതി കൊണ്ട് അമേരിക്ക ശിക്ഷിക്കുന്നത് ഈ തൊഴിൽ ശ്രേണിയെയാണ്. അമേരിക്കയിലേക്കെത്തുന്ന സ്പൈസ് എക്സ്ട്രാക്ട്സ് ഇല്ലേ? പ്രോസസ് ഫുഡുകളിലും പാക്കറ്റ് ഫുഡുകളിലും റെസ്റ്റോറൻറ്റുകളിലും എല്ലാം ഉപയോഗിക്കുന്ന മസാല ചേരുവകൾ. അമേരിക്ക ഉപയോഗിക്കുന്ന മസാല എക്സ്ട്രാക്റ്റുകളും ഒളിയോറെസിൻസും 30% എത്തുന്നത് ഇങ്ങ് ഇന്ത്യയിൽ നിന്നാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന്. സിന്തൈറ്റ്, മനക്കാൻകോർ, പ്ലാൻ ലിപ്പിഡ്, അഗേ തുടങ്ങിയ കമ്പനികളാണ് ലോകത്തെ സ്പൈസ് എക്സ്ട്രാക്ട് മാർക്കറ്റിന്റെ 70% നിയന്ത്രിക്കുന്നത്. അമേരിക്കൻ മാർക്കറ്റിലെ ചിപ്സ് പാക്കറ്റിലും ഇൻസ്റ്റന്റ് ന്യൂഡിൽസിലും ഉൾപ്പെടെ ഗ്ലോബൽ FMCG ബ്രാൻഡുകളുടെ മണത്തിലും രുചിയിലും കേരളത്തിൽ നിന്നെത്തുന്ന സുഗന്ധവ്യഞ്ജനത്തിന്റെ ലേബലുണ്ട്. വിയറ്റ്നാം, ശ്രീലങ്ക, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് റോ ആയ spices ഇറക്കുമതി ചെയ്ത് കേരളത്തിലെ ലാബുകളിൽ അത് ഹൈ വാല്യൂ എക്സ്ട്രാക്റ്റുകളായി മാറ്റുന്നു. പ്രൊഡക്ഷനിലെ 75% ചിലവും റോ മെറ്റീരിയലിനാണ്. പ്രോസസ് ചെയ്ത് പാക്ക് ചെയ്ത് അമേരിക്കയിലെത്തുമ്പോൾ 50% നികുതി കൂടി വന്നാൽ ആ ബിസിനസ് എങ്ങനെ വയബിളാകും? ട്രംപ് 2-3 മാസം കൊണ്ട് ഇടഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ പല കൺസൈൻമെന്റ്സും നമ്മുടെ പോർട്ടുകളിൽ ആശങ്കയിൽ കുടുങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ താരിഫ് ശിക്ഷയോടെ ആ മേഖലയിലെ ആശങ്ക പൂർണ്ണമായി. ഇന്ത്യ എന്ത് ചെയ്യും എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇതിനകം യൂറോപ്യൻ യൂണിയൻ, ഗൾഫ് രാജ്യങ്ങൾ, ആസിയാൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതിക്കുള്ള ചർച്ചകൾ നടക്കുന്നു. രാജ്യത്തിനകത്തുള്ള ആഭ്യന്തര മാർക്കറ്റിൽ എക്സ്പോർട്ട് ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കെൽപ്പുള്ള മധ്യവർഗം ഇന്ത്യയിൽ പ്രബലമാകുന്നത് മറ്റൊരു വിപണി സാധ്യത തുറക്കും. ചൈനയും ജപ്പാനും തുറന്നു തരാവുന്ന കമ്പോള സാധ്യത ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ടിറങ്ങുന്നു. പക്ഷേ ഇതൊന്നും വിപുലവും വിശാലവും ഉറപ്പുണ്ടായിരുന്നതുമായ അമേരിക്കൻ മാർക്കറ്റിനെ പെട്ടെന്ന് പകരം വയ്ക്കാവുന്ന ബദലുകളല്ല. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് കുറച്ചു കാലത്തേക്കുള്ള ദുരിതമാണ് ട്രംപ് വിതച്ചിരിക്കുന്നതെന്ന്. അതിൽ നമുക്ക് സാമ്പത്തികമായും വാണിജ്യമായും നഷ്ടമുണ്ട്, സമ്മതിച്ചേ പറ്റൂ. MSMEകൾക്ക് കയറ്റുമതി വായ്പ കൂടുതൽ താങ്ങാവുന്ന തരത്തിൽ 15,000 കോടിയുടെ ഇൻട്രസ്റ്റ് ഈക്വലൈസേഷൻ സ്കീം പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടലുണ്ടാകണം. നികുതിയുടെ അടി ഗുരുതരമായി ബാധിച്ച മേഖലകൾക്ക് പ്രത്യേക ക്രെഡിറ്റ് ലൈനുകളും വേതന പിന്തുണയും വേണം. കൂടാതെ European Union, Gulf, East Asia എന്നിവിടങ്ങളിലേക്ക് വ്യാപാരം വിപുലമാക്കാൻ പറ്റും വിധം മാർക്കറ്റിനെ വൈവിധ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാകണം. ഏറ്റവും പ്രധാനമായി US tariff വെച്ച് കളിക്കാത്ത UAE, Mexico പോലുള്ള രാജ്യങ്ങളിൽ ഇന്ത്യ +1 എന്ന തരത്തിൽ കയറ്റുമതി കേന്ദ്രങ്ങൾ നിർമ്മിക്കണം. MSMEകൾക്ക് വിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി കയറ്റുമതി കൺസോർഷ്യം രൂപീകരിക്കാൻ കഴിയണം.
അടിപറ്റിയ മേഖലയിലെ സംരംഭകർക്ക് എക്സ്പോർട്ട് ക്രെഡിറ്റ് പോലെ, നികുതി ഇളവുകൾ പോലെ പ്രത്യേക പാക്കേജുകൾ കേന്ദ്രം പ്രഖ്യാപിച്ചേ മതിയാവുകയുള്ളൂ. ലക്ഷക്കണക്കിന് സാധാരണക്കാരായ തൊഴിലാളി കുടുംബങ്ങളെ വരുമാനമില്ലാതാക്കാൻ സർക്കാർ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. Make in India, Kerala spice പോലെയുള്ള GI ടാഗിലും ബ്രാൻഡിലും പ്രൊഡക്റ്റുകൾ ലോക കമ്പോളത്തിലേക്ക് ഇറങ്ങട്ടെ. റഷ്യയെ നേരിട്ട് തൊടാൻ ഭയക്കുന്നവർക്ക് ആകെ മാർഗം ആ രാജ്യവുമായി സഹകരിക്കുന്നവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്നത് മാത്രമാണല്ലോ. പക്ഷേ ഒരു രാജ്യം വിചാരിച്ചാൽ തകർത്ത് കളയാവുന്നതല്ല ഇന്ത്യയുടെ വിപണി സ്വാധീനം. അമേരിക്ക റഷ്യ ശീതയുദ്ധത്തിനിടയിൽ ഞെരിഞ്ഞടങ്ങാനുള്ളതല്ല ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച. ഇന്ത്യക്കെതിരെ നികുതി യുദ്ധം പ്രഖ്യാപിച്ചിട്ട് അമേരിക്കയ്ക്ക് എങ്ങനെ വെറുതെ ഇരിക്കാനാകും? ഇന്ത്യൻ ഉൽപ്പന്നങ്ങളായ സ്പൈസും ചെമ്മീനും ലെതർ പ്രൊഡക്റ്റും വജ്രവും വസ്ത്രങ്ങളും നിറഞ്ഞ കണ്ടെയ്നറുകൾ ന്യൂയോർക്കിലും ലോസ് ഏഞ്ചൽസിലും എത്താതിരുന്നാൽ അവിടെ പ്രൈസ് ഹൈക്ക് ഉണ്ടാകില്ലേ? ഇന്ത്യൻ വസ്ത്രങ്ങളുടെ ക്വാളിറ്റിയും നമ്മുടെ മസാല എക്സ്ട്രാക്റ്റുകളുടെ മണവും ചെമ്മീൻ്റെ ടേസ്റ്റും പെട്ടെന്ന് ബംഗ്ലാദേശിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും പകരം കയറി വരുന്ന കണ്ടെയ്നറുകളിൽ കണ്ടെത്താൻ അമേരിക്കക്കാരനാകുമോ? പ്രത്യേകിച്ച് വൃത്തിയിലും ഗുണത്തിലും മേന്മയിലും വാശി പിടിക്കുന്ന സായിപ്പന്മാർക്ക് ഇന്ത്യയുടെ റഷ്യൻ ബന്ധത്തിൽ വെളറി പൂണ്ട് നികുതി ശിക്ഷ വിധിക്കുമ്പോൾ അത് അമേരിക്കൻ കുടുംബത്തിനുണ്ടാകുന്ന ഇൻഫ്ലേഷനും അസംതൃപ്തിയും ട്രംപ് കാണാതെ പോയതാണോ? യൂറോപ്പിൽ നിന്നും ഏഷ്യയിലെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന കണ്ടെയ്നറുകളോട് ക്വാളിറ്റിയിലും പ്രൈസിലും ജയിച്ചാണ് നമ്മുടെ കോട്ടൺ വസ്ത്രങ്ങളും കമ്പിളി വസ്ത്രങ്ങളും എത്നിക് വെയറുകളും മാസ് അപ്പാരലുകളും അമേരിക്കൻ മാർക്കറ്റിൽ ഇടം നേടിയത്. ഇപ്പോഴുള്ള ബംഗ്ലാദേശ്, വിയറ്റ്നാം, ചൈന പ്രൊഡക്റ്റുകൾ കൊണ്ട് അമേരിക്കൻ കുടുംബങ്ങളെ തൃപ്തിപ്പെടുത്താം എന്നാണ് അവിടുത്തെ ഭരണകൂടം കരുതുന്നതെങ്കിൽ മിഡ് പ്രീമിയം സെഗ്മെന്റിലെ ഇന്ത്യൻ വസ്ത്രങ്ങളുടെ ഡിസൈൻ വൈവിധ്യവും സ്പൈസ് എക്സ്ട്രാക്റ്റുകളിലെ ഉയർന്ന ക്വാളിറ്റിയും മിതമായ വിലയിലെ ലഭ്യതയും ഉടനെ അങ്ങ് പകരം വയ്ക്കാവുന്നതല്ല. ആ ബോധ്യം അമേരിക്കക്കാരന് തന്നെയുണ്ട്. അതുപോലെ നികുതി വെച്ച് കളിച്ചാൽ സാധാരണ അമേരിക്കക്കാരൻ വെറുതെ വിടില്ലെന്ന് ബോധ്യമുള്ള സെക്ടറുകളിൽ ട്രംപ് തൊടാൻ നിന്നിട്ടുമില്ല. കൊച്ചിയിൽ നിന്നും കടൽ കടന്ന് അമേരിക്കയിലെത്തുന്ന സ്പൈസ് എക്സ്ട്രാക്ട്സ്, നമ്മുടെ ഓളിയോറസിൻസും സ്പൈസ് ഓയിലും ഉൾപ്പെടെയുള്ള സ്പൈസ് വാല്യൂ ആഡഡ് പ്രൊഡക്റ്റുകൾക്ക് ലോകത്തെ മാർക്കറ്റിന്റെ 70% നിയന്ത്രിക്കാൻ പറ്റുന്നത് എന്താണെന്നറിയുമോ? ഇവിടുത്തെ ലാബുകളുടെ ക്വാളിറ്റി. കുരുമുളക് വിയറ്റ്നാമിൽ നിന്നും കറുവപ്പട്ട ശ്രീലങ്കയിൽ നിന്നും വാങ്ങാമെന്ന് അമേരിക്കയ്ക്ക് കരുതാം. പക്ഷേ അതെല്ലാം റോ ഐറ്റങ്ങളാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സ്പൈസ് എക്സ്ട്രാക്റ്റുകളുടെ കൺസിസ്റ്റൻസി ഇല്ലായ്മയും ദുർബലമായ പ്രോസസ്സിംഗ് ഇൻഫ്രാസ്ട്രക്ചറും സർട്ടിഫൈഡ് ലാബുകളുടെ അഭാവവും അമേരിക്കയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാകുമോ? ISO, HACCP, മറ്റ് ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡുകൾ എന്നിവ നൽകുന്ന ആധികാരികതയിലാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സ്പൈസ് എക്സ്ട്രാക്റ്റുകൾക്ക് വിദേശ മാർക്കറ്റുകളിൽ വിശ്വാസ്യത നേടിയെടുക്കാനാകുന്നത്.
അതുകൊണ്ട് ഇന്ത്യക്ക് 50% നികുതി അടിച്ചു തന്നിട്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ഉപരോധിച്ച് ഈ രാജ്യത്തെ സമ്മർദ്ദത്തിലാക്കാമെന്ന സ്ഥിരം ഉപരോധ നികുതി തന്ത്രം ഇത്തവണ വിലപ്പോകുമോ? ഓപ്ഷനുകൾ അമേരിക്കയ്ക്ക് പേപ്പറിൽ എഴുതാം, പക്ഷേ എളുപ്പം പ്രായോഗികമാകില്ല. നികുതി എന്ന തോക്ക് ഇന്ത്യക്കാരന്റെ നെറ്റിയിലേക്ക് ചൂണ്ടേണ്ട. ഇന്ത്യ മുഖമൊന്ന് മാറ്റിയാൽ അമേരിക്കക്കാരന്റെ നികുതി ശിക്ഷയുടെ തോക്ക് നിൽക്കുക നമ്മുടെ പിറകിൽ നിൽക്കുന്ന റഷ്യയുടെ നേർക്കാണ്, സാക്ഷാൽ വ്ളാഡിമിർ പുടിന്റെ നേർക്ക്. അങ്ങനെയൊരു പന്തയത്തിന് ചങ്കൂറ്റമുണ്ടോ അമേരിക്കയ്ക്ക്? നൂറ്റാണ്ടുകളായി ലോകത്തിന്റെ അടുക്കളയ്ക്ക് രുചിയും മണവും പകർന്നതാണ് കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന സത്തുകൾ. ലോകത്തെ പതിറ്റാണ്ടുകളായി വസ്ത്രം അണിയിക്കുകയാണ് ഇന്ത്യൻ അപ്പാരലുകൾ. വർഷങ്ങളായി അമേരിക്കയുടെ തീന്മേശയിൽ വിളമ്പുകയാണ് ഇന്ത്യയിൽ നിന്നുള്ള മീൻ ഉൽപ്പന്നങ്ങൾ. ഒരു താരിഫ് ഉത്തരവ് കൊണ്ട് ഇന്ത്യയെ ഭയപ്പെടുത്തേണ്ട, ഞെരുക്കി വറുതിയിലാക്കാമെന്നും കരുതേണ്ട. ഇന്ത്യക്ക് 7.5 ലക്ഷം കോടിയുടെ എക്സ്പോർട്ട് മാർക്കറ്റാണ് അമേരിക്ക. ഇതിനൊരു ദിവസം കൊണ്ട് ഷട്ടറിടാൻ അമേരിക്കയ്ക്ക് പറ്റുമോ? കുറച്ച് നാളുകൾക്കുള്ളിൽ 25% അധിക നികുതി അമേരിക്ക പിൻവലിക്കുക തന്നെ ചെയ്യും. കാരണം അടിസ്ഥാനപരമായി ഇന്ത്യക്ക് ചുമത്തിയ അധിക നികുതിയുടെ കാരണമായി അമേരിക്ക പറയുന്ന ന്യായങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ല. എന്തെന്നാൽ ഇന്ത്യയേക്കാൾ റഷ്യൻ ഓയിൽ വാങ്ങുന്ന ചൈനയെ തൊടാൻ ട്രംപിന് ശക്തിയില്ല. റഷ്യൻ എണ്ണയുടെ 47% വാങ്ങുന്നത് ചൈനയാണ്, ഇന്ത്യ വാങ്ങുന്നത് 37%. എന്നിട്ടും ഇന്ത്യയോട് റഷ്യയുടെ കാരണം പറഞ്ഞ് അമേരിക്ക കലിപ്പ് കാണിക്കുന്നത് എന്തുകൊണ്ടാകും? കുറച്ചു നാളായി ഇന്ത്യ വരുതിയിലല്ലെന്ന വെള്ളക്കാരൻ്റെ ഈഗോ, സാമന്ത രാജ്യമായി ഒരു ഏറാൻ മൂളിയായി നമ്മളെ കിട്ടില്ലെന്ന കെറുവ്, നാലാം ലോകശക്തിയായി ഉയർന്നു വന്നതിലെ അതൃപ്തി, ആഗോളവേദിയിൽ ഇന്ത്യക്ക് കിട്ടുന്ന സ്വീകാര്യതയിലുള്ള കുശുമ്പ്, അല്ലാതെ മറ്റെന്ത്? ട്രംപിന്റെ ഈ ചാട്ടവാറടിയിൽ 2026 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി 49.6 ബില്യൺ ഡോളറായി കുറയുമെന്ന് പല റിപ്പോർട്ടുകളും പ്രവചിക്കുന്നു. ഇത് മുൻവർഷത്തെ 86.5 ബില്യൺ ഡോളറിൽ നിന്നുള്ള 43% ഇടിവാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ GDP വളർച്ച 6.5% നിന്നും 5.6% കുറയാൻ കാരണമാകും. എന്നിരുന്നാലും ഇന്ത്യയുടെ ട്രേഡ് മൊമെന്റം പോസിറ്റീവായി തുടരുന്നുണ്ട്. മൊത്തം ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതി 2026 സാമ്പത്തിക വർഷത്തിൽ 839.9 ബില്യൺ ഡോളറായി ഉയരുമെന്നാണ് ഇപ്പോഴും പ്രതീക്ഷ. സർവീസ് മേഖലയിലെ എക്സ്പോർട്ടിൽ 10% വർധനവും US-ന് പുറത്തുള്ള ചരക്ക് കയറ്റുമതിയിൽ 5% വളർച്ചയും പോസിറ്റീവാണ്. വിയറ്റ്നാമിനെ പോലുള്ള രാജ്യങ്ങൾക്ക് അവരുടെ GDPയിലെ കയറ്റുമതിയുടെ സ്വാധീനം 80% കയറ്റുമതി രംഗം ഇന്ത്യയുടെ GDPയിൽ 20% മാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അമേരിക്ക നികുതി 50% നമ്മുടെ ഈ രാജ്യം നിന്നങ്ങ് ഉലഞ്ഞു പോവത്തൊന്നുമില്ല. ഇങ്ങനെ ഉലച്ചാൽ കാൽക്കീഴിൽ കൊണ്ടുവരാമെന്ന് വ്യാമോഹവും വേണ്ട.
ഈ ദിവസങ്ങളിൽ മറ്റ് ചിലത് നിശബ്ദം നടക്കുന്നുണ്ട്. കുഴിച്ചെടുക്കുന്ന എണ്ണയ്ക്കുമപ്പുറം മിസൈൽ സിസ്റ്റവും സ്പേസ് സംരംഭങ്ങളും ഉൾപ്പെടെയുള്ള പ്രതിരോധ രംഗത്തെ തന്ത്രപരമായ സഖ്യവും ടെക്നോളജി രംഗത്തെ സഹകരണവും മുമ്പെങ്ങുമില്ലാത്ത വിധം വർദ്ധിപ്പിക്കാനുള്ള ഓഫറാണ് റഷ്യ വെച്ച് നീട്ടിയിരിക്കുന്നത്. സാമ്പത്തികമായും ബിസിനസ് പരമായും ഒരു സ്പേസ് തരാൻ ചൈന തയ്യാറാകുന്നു. സെമി കണ്ടക്ടറുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പ്രതിരോധം എന്നിവയിലായി $68 ബില്യൺ വരെ നിക്ഷേപിക്കാൻ ജപ്പാൻ തയ്യാറായിരിക്കുന്നു. മോദി ജപ്പാനിലെത്തിയപ്പോൾ അമേരിക്കൻ യാത്ര മാറ്റിവെച്ചാണ് ജപ്പാൻ നയതന്ത്ര പ്രതിനിധികൾ അവിടെ ഇന്ത്യയെ കാത്തിരുന്നത്. ജപ്പാന്റെ ആഴത്തിലുള്ള മൂലധന നിക്ഷേപവും സാങ്കേതിക സഹകരണവും ഇന്ത്യയുടെ വ്യാപാരം വൈവിധ്യവൽക്കരിക്കാനും ഏതെങ്കിലും ഒരു വിപണിയെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കും. ബ്രസീലുമായി ചേർന്ന് ഓൾട്ടർനേറ്റ് ഗ്ലോബൽ ട്രേഡ് നെറ്റ്വർക്കിന് ഇന്ത്യ മുൻകൈയെടുക്കുന്നു. അമേരിക്ക നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ ട്രേഡ് നറേറ്റീവുകളെ മറികടക്കാൻ ഇന്ത്യക്കൊപ്പമുണ്ടെന്ന് ജർമ്മനി പറയുന്നു. അങ്ങനെ ഇന്ത്യയുടെ വിദേശ നയത്തെ കാതലായി പൊളിച്ചെഴുതാനും പഴയകാലത്തെ ശത്രുക്കളെ പുതിയ കാലത്തിന്റെ മിത്രങ്ങളാക്കാനും മോദി അണിയറയിൽ പദ്ധതിയൊരുക്കുകയാണ്. അമേരിക്ക ഒരു വര വരച്ച് അതിൽ ആടാൻ പറഞ്ഞാൽ ആടാനും ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കാനും തയ്യാറാകുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇനി ഇന്ത്യയില്ല മിസ്റ്റർ ട്രംപ്. കാരണം ഇന്ത്യ തലയുയർത്തി പിടിച്ചാണ് നിൽക്കുന്നത്. കഴിഞ്ഞ കാലമെല്ലാം മറന്നും തോളിലിട്ട സൗഹൃദത്തിന്റെ കൈ തട്ടിക്കളഞ്ഞും ഇന്ത്യക്ക് തീരുവ ശിക്ഷ വിധിച്ച അമേരിക്കയോട് ഒരു വാക്ക്: വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കല്ലേ? എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുമല്ലോ. Thank you for watching channeliam.com. സംരംഭകത്വം, സ്റ്റാർട്ടപ്പ്, ഇന്നൊവേഷൻ വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യുക.